നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടും അതുപോലെ തന്നെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ് പണമെന്നത്, അല്ലേ? പണത്തിനെപ്പറ്റി നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് മണി അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചെറിയ മെഡിറ്റേഷൻ നമുക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും രാവിലെയും രാത്രിയും മുടങ്ങാതെ ഇത് ചെയ്യണം. സുഖമായിരിക്കുക, നട്ടെല്ല് നിവർത്തി വയ്ക്കുക, കണ്ണുകളടയ്ക്കുക. ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്നു. വീണ്ടും ഒരു സാധാരണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പുറത്തേക്ക് പോകുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത്, ആ പണം വ്യക്തമായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഫിഗറായിട്ട് 10 ലക്ഷമാണെങ്കിൽ ആ 10 ലക്ഷം രൂപ എന്നത് ബാങ്ക് ബാലൻസ് നിങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ഡിജിറ്റലി എഴുതി കാണിക്കുന്നതായിട്ട് വളരെ ഭംഗിയായിട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യാം, ഡീപ്പ് ആൻഡ് ഡീപ്പായിട്ട് വിഷ്വലൈസ് ചെയ്യാം. അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തുക ATM-ൽ നിന്നും വിഡ്രോ ചെയ്യുന്നതും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായിട്ട് നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യാം. ഓരോ തവണയും നന്നായിട്ട് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാവോ ആ സന്തോഷം നന്നായിട്ട് ഫീൽ ചെയ്യാം. ഈ നിമിഷം നന്നായിട്ട് ഫീൽ ചെയ്യാം. നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ ഇപ്പോൾ ഉണ്ട്. പല വഴികളിലൂടെ ആ പണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. ഓരോ മണിക്കൂറിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആകുമ്പോൾ SMS വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ക്രെഡിറ്റഡ് എന്ന മെസ്സേജിൽ പച്ച ഒരു നിറത്തിലാണ് പണം എഴുതി കാണിക്കുന്നത്. Feel the abundance. ആ സമ്പത്ത് നന്നായിട്ട് ഫീൽ ചെയ്യാം. ആവശ്യത്തിലധികം പണം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. Be grateful. Thank you God, thank you universe. ഞാൻ ആഗ്രഹിച്ച പണം എനിക്കുള്ളതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ സമയവും കഴിയുന്തോറും ആ ഒരു എമൗണ്ട് കൂടിക്കൂടി വരുന്നതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. Thank you so much. സാവധാനം കണ്ണുകൾ തുറക്കാം. രാവിലെയും വൈകുന്നേരവും ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുക. Just 2 minutes, all the feelings and emotions കൊടുത്തുകൊണ്ട് ചെയ്യുക. God bless you.